ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും കുഞ്ഞിപ്പെണ്ണും അമ്മയും ചേട്ടനും ഒക്കെ ആയിട്ട് കുഞ്ഞിപ്പെണ്ണിന് കാത് കുത്താൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നിന്ന് കായംകുളത്താണ് ഒരു ജ്വല്ലറി പോയാണ് കാത് കുത്തുന്നത്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് നല്ല ചിരിയൊക്കെ തന്നൊക്കെയാണ് പോകുന്നത്. എന്തായാലും നമ്മൾ 7-ാം മാസം ഒക്കെ ആവാറായപ്പോഴാണ് കാത് കുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നിന്ന് നല്ല മഴയാണ്. മഴയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. ചേട്ടൻ ഇപ്പോഴേ കുത്തണ്ട ഇപ്പോഴേ കുത്തണ്ട എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇണക്കിയാണ് നമ്മൾ കാത് കുത്താൻ വേണ്ടി പോകുന്നത്. കാരണം കുഞ്ഞിപ്പെണ്ണ് കരയുന്നതൊന്നും ചേട്ടന് ഇഷ്ടമല്ല. കുഞ്ഞിപ്പെണ്ണ് കരഞ്ഞാൽ നിങ്ങും കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞാണ് ചേട്ടൻ ഇരിക്കുന്നത്. എന്നാലും നമുക്ക് അറിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാത് കുത്താൻ പാടാണല്ലോ. അപ്പോൾ പിടിച്ച് വലിക്കുകയും വേദനയൊക്കെ കൂടുകയൊക്കെ ചെയ്യും. ഇപ്പം ആണെങ്കിൽ ഒന്നും അറിയത്തില്ല, കുഞ്ഞല്ലേ, അപ്പം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയാണ് ചേട്ടനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിന് കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കമ്മലൊക്കെ ആയിട്ടാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് കമ്മലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. തട്ടാനെ കൊണ്ട് ഷൂട്ട് ചെയ്യിക്കുന്നില്ലെന്ന് നേരത്തെ തീരുമാനിച്ചു. തട്ടാനെ കൊണ്ട് കുത്തിക്കുന്നത് ഉള്ളതെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ കായംകുളത്ത് വന്നത്. അമ്മയ്ക്കും ചേച്ചിക്കും ലീവുള്ളപ്പോൾ കുത്തിക്കാം. അങ്ങനെ നേരെ നമ്മൾ താണ്ട ആഭരണ മഹാളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പെണ്ണുമായിട്ട് കുത്താൻ വേണ്ടിയിട്ട് പോവാണ്. കുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആഭരണ മഹാളിലാണെങ്കിൽ പോയെങ്കിലും നമ്മൾ പുറവശത്താണ് നമ്മുടെ തട്ടാനിരിക്കുന്നത്. അങ്ങനെ നമ്മൾ തട്ടാന്റെ അടുത്ത് പോയി. അങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. കുറേയൊക്കെ കഴിഞ്ഞ് ഏങ്ങലടിച്ച് കരച്ചിലായിരുന്നു. വീഡിയോ നമ്മൾ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. കാത് കുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വേണ്ട, കാരണം ഞാൻ അവൾക്കറിയാമല്ലോ ഞാനല്ലേ നിർബന്ധിച്ച് കൊണ്ടുപോയത്. പിന്നെ എന്റെ കയ്യിലോട്ട് വരത്തില്ല, പിന്നെ അമ്മയുടെ കയ്യിൽ പോയി. ഞാൻ എത്ര കൈ കാണിച്ചിട്ട് എന്റെ കൈ വരുന്നില്ല കുഞ്ഞിപ്പെണ്ണ്. അങ്ങനെ അമ്മ പിന്നെ ഇണക്കുവാണ്. അങ്ങനെ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.